അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം 10 ലെ പ്രധാന സംഭവങ്ങൾ. 1. അർശിനെ സൃഷ്ടിച്ചു. 2. ലൗഹുൽ മഹ്ഫൂദിനെ സൃഷ്ടിച്ചു. 3. ഖലമിനെ സൃഷ്ടിച്ചു. 4. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെ സൃഷ്ടിച്ചു. 5. ദുനിയാവിനെ സൃഷ്ടിച്ചു. 6. പ്രഥമമായി മഴ വർഷിച്ചു. 7. ഭൂമിയിലേക്ക് ആദ്യമായി അനുഗ്രഹം ചൊരിഞ്ഞു. 8. ആദം അലൈഹിസ്സലാമിനെ സ്വഫിയ്യാക്കി. 9. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ നാലാം ആകാശത്തേക്ക് ഉയർത്തി. 10. നൂഹ് നബി അലൈഹിസ്സലാമിനെ കപ്പലിൽ നിന്ന് പുറത്തിറക്കി. 11. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തി. 12. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിൽ മോചിതനാക്കി. 13. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് കാഴ്ച തിരിച്ചു കിട്ടി. 14. ഇസ്രായേൽ ജനതക്ക് കടലിനെ 12 റോഡുകളാക്കി കൊടുത്തു. 15. മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് നൽകി. 16. ദാവൂദ് നബി അലൈഹിസ്സലാം നിഷ്കളങ്കനാണെന്ന് അള്ളാഹു പരസ്യപ്പെടുത്തി. 17. സുലൈമാൻ നബി അലൈഹിസ്സലാം ലോക ചക്രവർത്തിയാക്കി. 18. അയ്യൂബ് നബി അലൈഹിസ്സലാം ആരോഗ്യ ദൃഢഗാത്രനായി. 19. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യ ഉദരത്തിൽ നിന്ന് പുറത്തിറക്കി. 20. ഈസാ നബി അലൈഹിസ്സലാം രണ്ടാം ആകാശത്തേക്ക് ഉയർത്തി. 21. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തെറ്റുകളൊന്നും ഉണ്ടാകില്ലെന്ന് അള്ളാഹു ഉറപ്പു നൽകി. 22. അന്ത്യനാൾ സംഭവിക്കും. 23. 40-ാം ദിവസം അള്ളാഹുവിനെ സമീപിക്കാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് നിർദ്ദേശിച്ചു. 24. 40-ാം ദിവസം പൂർത്തിയായത് മുഹറം 10-നാണ്. 25. മൂസാ നബി അലൈഹി ഇസ്ലാമുമായി അള്ളാഹു മുഖതാവിൽ സംസാരിച്ചു. 26. ഇമാം അലി റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ രക്തസാക്ഷിയായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.